എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജൂലൈ 12, 2025 ശനിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്തർദേശീയ മാർക്കറ്റിന് മാറ്റമൊന്നുമില്ല. ഇന്ന് ബാങ്കോക്കിൽ RSS4-ന് 191 രൂപ 33 പൈസ, RSS5-ന് 190 രൂപ 14 പൈസയായിട്ടിരിക്കുന്നു. കോലാലുംപറിൽ SMR 20-ക്ക് 26 പൈസ കൂടി 148 രൂപ 39 പൈസയായിട്ടും Latex 60% DRC-ക്ക് 19 പൈസ കുറഞ്ഞ് 115 രൂപ 79 പൈസയായിട്ടിരിക്കുന്നു. ഷീറ്റ് കടയിലെ വില അറിയാൻ ഈ വീഡിയോന്റെ അവസാനം വരെ നോക്കൂ. അടുത്തതായി നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. ഇന്ന് കോട്ടയത്ത് RSS4-ന് 1 രൂപ കൂടി 206 രൂപയായിട്ടും RSS5-ന് 50 പൈസ കൂടി 202 രൂപയായിട്ടും ISNR 20-ക്ക് 1 രൂപ കൂടി 186 രൂപയായിട്ടും Latex 60% DRC-ക്ക് ഇന്ന് 47 പൈസ കൂടി 142 രൂപ 62 പൈസ ആയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ കൊച്ചിയിൽ നിന്ന് RSS4-ന് 1 രൂപ കൂടി 206 രൂപയായിട്ടും RSS5-ന് 50 പൈസ കൂടി 202 രൂപയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. RSS4-ന് 1 രൂപ കൂടി 198 രൂപയായിട്ടും RSS5-ന് 50 പൈസ കൂടി 194 രൂപയായിട്ടും ISS അതായത് ലോട്ടിൽ നിന്ന് 1 രൂപ കൂടി 177 രൂപ മുതൽ 177 രൂപ 50 പൈസയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് ലൂസിൽ നിന്ന് 1 രൂപ കൂടി 122 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 177 രൂപ 50 പൈസയായിട്ടും ഒട്ടുകറയ്ക്ക് 122 രൂപയായിട്ടിരിക്കുന്നു.